ഒരു പക്ഷേ സമൂഹ മനസാക്ഷി ഞെട്ടിപ്പോകും. കാരണം അത്രയേറെ നിയമലംഘനങ്ങൾ നടത്താനുള്ള എല്ലാ പഴുതുകളും നമ്മുടെ നിയമത്തിലുണ്ടെന്നുള്ളതാണ് വാസ്തവം. അതാണ് പുള്ളി കണ്ടെത്തിയിരിക്കുന്നത്.
കുടുംബസ്വത്തായി ലഭിച്ച 107 സെന്റ് ഭൂമിയെ ചൊല്ലിയുള്ള തർക്കം ഇപ്പോൾ വൻ അഴിമതി ആരോപണങ്ങളിലേക്കും നിയമ പോരാട്ടത്തിലേക്കുമാണ് നീങ്ങുന്നത്. 2000-ൽ അമ്മയുടെ പേരിൽ നിന്നും മക്കൾക്ക് വീതിച്ചു നൽകിയ വസ്തുവിൽ അന്ന് തന്നെ പിതാവ് തിരുത്ത് ആധാരം നൽകിയിരുന്നു. എന്നാൽ 2004 റീസർവേ നടപടികൾക്ക് ശേഷവും 102 സെന്റ് ഭൂമിക്ക് പിതാവ് നികുതി അടച്ചതായാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. ബാക്കി 5 സെന്റ് ഭൂമി പഞ്ചായത്തിന് ഓട നിർമ്മാണത്തിന് വേണ്ടി വിട്ടു നൽകിയതായും രേഖകൾ ചൂണ്ടിക്കാണിക്കുന്നു.
ചേട്ടൻ കൂടെയുണ്ട്, ചേട്ടൻ മുഖം കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല, മുഖം നമ്മൾ കാണിക്കുന്നുമില്ല. ഈ 2000-ൽ ചേട്ടൻ എന്താ ആദ്യം കണ്ടെത്തിയത്? ഈ പറയുന്ന ഭൂമിയുടെ ഒരു വിഷയമല്ലായിരുന്നു?
അതെ,
ആ, എന്തായിരുന്നു സംഭവം?
ഇതിൽ നിലവിൽ ഉമ്മയുടെ കയ്യിൽ നിന്നൊരു പ്രമാണം അവരെഴുതി വാങ്ങുകയും അന്ന് ഉച്ചയ്ക്ക് തന്നെ വാപ്പ ഒരു പിഴുതിരുത്ത
പിന്നെ പിഴുതിരുത്ത ആധാരം
ആധാരമായിട്ട് 2000-ൽ ചെയ്ത് വെച്ചായിരുന്നു.
ആ
ഇതുമായി ബന്ധപ്പെട്ടിട്ട് 2004 റീസർവേ കഴിഞ്ഞതിന് ശേഷം
ആ
ഇതിൻ്റെ അകത്ത് വാപ്പ ഒരുമിച്ച് വന്ന് കരമടച്ചായിട്ടായിരുന്നു ഇതിൽ കാണിച്ചിരിക്കുന്നത്.
ആ കാണിച്ചിരിക്കുന്നു. ആ
നിലവിൽ 107 സെൻറ്റ് സ്ഥലമാണ് വാപ്പയുടെ നിലവിലുണ്ടായിരുന്നത്. രണ്ട് മക്കൾക്കും കൊടുത്തതിന് ശേഷം വാപ്പയ്ക്ക് അവിടെ പ്രോപ്പർട്ടി ഇല്ല.
ആ ആ
മറിച്ച് റീസർവേ കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് വാപ്പ വന്ന് ഒരുമിച്ച് കരമടയ്ക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്.
ആ
എന്നാൽ ഈ ഭൂമിയുടെ നിജസ്ഥിതി മറച്ചുവെച്ചുകൊണ്ട് വൻ സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നതായാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ആരോപണം.
ഈ 5 സെൻറ്റ് നമ്മൾ പഞ്ചായത്തിൻ്റെ ഓടയ്ക്ക് വേണ്ടി എടുത്തായിട്ടാണ് കാണിച്ചിട്ടുള്ളത്.
ശരി.
എന്നാൽ ഈ നമ്മുടെ എൻ്റെ ഈ ഫാമിലി വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഇറങ്ങി ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് വന്നപ്പോൾ ഞാൻ പഞ്ചായത്തിനോട് ഇതിൻ്റെ ഓടയുടെ സ്കെച്ചും പ്ലാനും ആവശ്യപ്പെട്ടു. അതിൽ ഞാനിപ്പോൾ വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. തഹസീൽദാറിൻ്റെ അടുത്ത് ഇപ്പോൾ റിപ്പോർട്ട് എത്തിയിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിലോട്ട് അയച്ചു. മുനിസിപ്പാലിറ്റിയിൽ അതിൻ്റെ രേഖകളില്ല. എൻ്റെ സിസ്റ്റർ രണ്ടുപേരും കരമടച്ച് നിലവിൽ കൊണ്ടുവന്നിട്ട് നിൽക്കുന്നത്. അത് ആ പഞ്ചായത്തുകാർ രണ്ട് കൂട്ടരെയും വിളിച്ച് നിർത്തിയിട്ട് അതിൻ്റെ എളികൾ തിട്ടപ്പെടുത്തി അതിൻ്റെ നിയമപരമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് നമുക്ക് തരണം. അതും വിവരാവകാശം ഞാൻ ചോദിച്ചിട്ട് അതുപോലെ നിലവിൽ തന്നിട്ടില്ല.
വസ്തുവിൽ സിവിൽ തർക്കം നിലനിൽക്കുന്നുണ്ടെന്ന് ബാങ്ക് അധികൃതരെ രേഖാമൂലം അറിയിച്ചിട്ടും രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങി സഹോദരിയുടെ ഭർത്താവിൻ്റെ ബിസിനസ് ആവശ്യങ്ങൾക്കായി ബാങ്ക് ലോൺ അനുവദിച്ചു. അഴിമതി അവിടെയും അവസാനിക്കുന്നില്ല. ഇതേ വസ്തുവിൻ്റെ പ്രമാണം ഉപയോഗിച്ച് സഹോദരിയുടെ മകന്റെ പേരിലും മറ്റൊരു ബിസിനസ് ലോൺ എടുത്തതായാണ് പുറത്തുവരുന്ന വിവരം.
സബ് രജിസ്റ്റർ ഓഫീസിൽ തന്നെ പ്രമാണങ്ങൾ, രണ്ട് പ്രമാണങ്ങൾ ചെയ്യുകയും കോടതിയിൽ കൊടുക്കുന്ന ഒരു പ്രമാണവും അല്ല കാണിച്ചു വെച്ചിരിക്കുന്ന മറ്റൊരു പ്രമാണമായിട്ട് കാണിച്ച് കൂട്ടുകയും അത് നിലവിലിപ്പോൾ ആ പ്രോപ്പർട്ടി ലീസിന് സിസ്റ്റർ, എൻ്റെ സിസ്റ്റർ ലീസിന് ഭർത്താവിന് കൊടുത്തു. ഭർത്താവ് അത് ഒരു പ്രൊജക്റ്റ് വർക്ക്.
ഒരു ഐസ് പ്ലാന്റും ബോട്ട് യാർഡും എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ഒരു പ്രൊജക്റ്റ് വർക്ക് കാണിക്കുകയും അത് ഇന്നത്തെ KSIDCയിൽ ഫിനാൻഷ്യൽ അതിൻ്റെ ഇതിൽ വെച്ചിട്ട് ലോൺ എടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ബാങ്ക് അവിടെ ഇൻസ്പെക്ഷൻ വന്നപ്പോഴത്തേക്കും ഞാൻ ബാങ്കുകാരുടെ അടുത്ത് പറഞ്ഞു, കേസിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ് അങ്ങനെയാണെന്നുള്ള വിഷയങ്ങൾ പറഞ്ഞിട്ടും ബാങ്കുകാർ എൻ്റെ പേരിൽ നിലവിൽ KSIDCക്കാർ വരെ എൻ്റെ പേരിൽ കേസാക്കിയിട്ട് നിലവിൽ ഈ ബാങ്കിൽ നിന്ന് KSIDC loan എടുത്ത് തീർന്നതിന് ശേഷം അവർ ഈ കടയ്ക്ക് ചിറയൻകീഴ് സബ് രജിസ്റ്റർ ഓഫീസിലാണ് ഡീഡ് അഗ്രിമെൻറ്റ് ചെയ്തത്. അത് നിലവിൽ കടയ്ക്കാവൂർ സബ് രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുവന്ന് ആ ഡീഡ് അഗ്രിമെൻറ്റ് ക്യാൻസൽ ചെയ്യുകയും ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ സഹോദരി മോൻ്റെ പേരിലോട്ട് അതേ സെയിം പ്രോപ്പർട്ടി തന്നെ വീണ്ടും ഒരു ലീസ് അഗ്രിമെൻറ്റ് ചെയ്യുകയും പുതിയൊരു കമ്പനി രൂപീകരിച്ച് MMH എന്ന് പറഞ്ഞിട്ട് ഈ കമ്പനി രൂപീകരിച്ചിട്ട് KFCന്ന്
വീണ്ടും ലോൺ
വീണ്ടും 2 കോടി രൂപ ലോണുണ്ട്.
മുന്നേ ലോണുണ്ട്, കാനറ ബാങ്കിൽ ലോണുണ്ട്, അത് RR ആയി വീണ്ടും ലോണുണ്ട്, വീണ്ടും കിടക്കുകയാണ്.
നിലവിലെ ലോൺ എടുത്ത് ലോണുണ്ട്. RRI വീണ്ടും കിടക്കുകയാണ്.
അത് അന്വേഷിച്ചിട്ടില്ല, ഈ ബാങ്ക് അന്വേഷിച്ചിട്ടില്ല.
അതെ, ഇല്ല, അല്ല, ആ ബാങ്കുകാരെ അന്വേഷിച്ചിട്ടില്ല പോരായ്മ മാത്രമല്ല, ഏതൊരു ബാങ്കിലായിരുന്നാലും ഒരു ലോൺ സംബന്ധമായിട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒന്നുമില്ലെങ്കിൽ ഇൻക്യൂബറൻസ് സർട്ടിഫിക്കറ്റിൻ്റെ അകത്ത് ബാധ്യതാ സർട്ടിഫിക്കറ്റ് ഉറപ്പായിട്ടും ചോദിച്ചിരിക്കും.
ചോദിക്കും, പാവപ്പെട്ട ചോദിക്കും, കാശുണ്ടോ ചോദിക്കില്ല.
പാവപ്പെട്ടവരെ ചോദിക്കത്തില്ല. അതെ, അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഒരുപാട് അഴിമതികൾ തീർത്തും നടന്നിട്ടുള്ളതിൻ്റെ ഉള്ളൊരു സത്യമാണ് ഞാനിതിന്ന് കണ്ടെത്തിയിരിക്കുന്നത്.
ഒരേ പ്രമാണത്തിൽ എങ്ങനെ ഒന്നിലധികം ലോണുകൾ വിവിധ ബാങ്കുകൾ അനുവദിച്ചു എന്നതിൽ ദുരൂഹത ഏറുകയാണ്. ഈ ക്രമക്കേടുകൾ ചോദ്യം ചെയ്ത യുവാവിനെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് പല കള്ളക്കേസുകളിൽ കുടുക്കി പീഡിപ്പിക്കുന്നതായും ആക്ഷേപമുണ്ട്.
പ്രോപ്പർട്ടിക്കകത്ത് വന്ന വിഷയങ്ങളിൽ കുറേ ഒരുപാട് കള്ളക്കേസുകൾ ഇതിന് സംബന്ധമായിട്ട് സാമ്പത്തികം എറിഞ്ഞുകൊണ്ടിട്ട് നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്
നിങ്ങൾ ഈ നിയമലംഘനം ചൂണ്ടിക്കാട്ടിയപ്പോഴല്ലേ നിങ്ങൾക്ക് ഇത്രയും കേസ് വന്ന്?
ഉറപ്പായിട്ടും അല്ല, കേസ് സ്വാഭാവികമായിട്ട് എന്നിൽ നിന്നുണ്ടായിട്ടുണ്ട്. മനുഷ്യനാണ്, സ്വാഭാവികമാണ്, തെറ്റുകുറ്റങ്ങൾ പറ്റും. പക്ഷേ ഇന്ന് എൻ്റെ കുടുംബത്തിൻ്റെ അകത്തൊരു വിഷയം വന്നപ്പോഴത്തേക്ക് അതെനിക്ക് നേരിടാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആയിപ്പോയെന്നുള്ള ഒരു വീഴ്ച, ഒരു കുറ്റബോധം എനിക്കുണ്ട്.
ശരി ശരി.
ഒട്ടും നിലവിൽ ഇപ്പോഴും ആ ഐസ് പ്ലാന്റ് അവിടെ പ്രവർത്തിക്കുകയാണ്. നിലവിൽ ഒരേ സർവേ നമ്പറിൻ്റെ അകത്ത് വരുന്ന 2 ധനകാര്യ സ്ഥാപനം പൊല്യൂഷനൊന്നും പ്രവർത്തന അനുമതി കൊടുത്തിട്ടില്ല.
ഒരു ബിൽഡിങ്ങിന് അനുമതി മാത്രമേ ഉള്ളൂ.
ഞാൻ ഏകദേശം ഒരു 10ഓളം വിവരാവകാശങ്ങൾ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഞ്ചായത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് ഒരു റിപ്ലൈയും ഇല്ല, ഒന്നും തരുന്നില്ല. കാരണം അവർ രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ പുറത്ത് മുടിക്കപ്പെട്ടിരിക്കുന്നു. കാരണം എനിക്ക് ഏതെങ്കിലും ഒരു കള്ള 2 കേസുകൾ തന്നു കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ഇതിൽ നിന്ന് ഒഴിയും എന്നുള്ളൊരിത് വെച്ചുകൊണ്ടിട്ട് പല രീതിയിലും എന്നെ കുരുക്കാൻ വേണ്ടിയിട്ടുള്ള രീതി ശ്രമിക്കുന്നുണ്ട്.
ശരി.
റവന്യൂ ബാങ്കിംഗ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ നടക്കുന്ന ഈ അഴിമതിക്കെതിരെ ഉന്നതതല അന്വേഷണം വേണമെന്നാണ് യുവാവിന്റെ ആവശ്യം.
ഇതിൻ്റെ അകത്ത് നമ്മളുടെ ഈ ചെയ്ത് വെച്ചിരിക്കുന്നതിൽ ഇപ്പം നിലവിൽ ഈ തീരദേശ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടിട്ട് സർവേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ആ പ്രോപ്പർട്ടിയിൽ അവിടെ ട്രാൻസ്ഫോമർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് തൊട്ടടുത്തുള്ള ഒരു കേസ് നിലവിൽ ഉണ്ടായിരുന്നു. ആ കേസ് നിലനിൽക്കെ സാമ്പത്തികത്തിൻ്റെ ബലം കൊണ്ടിട്ട് അവർ പെട്ടെന്ന് എടുപ്പിടി കാണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവേ കല്ല് ഊരി മാറ്റിയിട്ട് അനധികൃതമായിട്ട് ട്രാൻസ്ഫോമർ അനധികൃതമായിട്ടാണ് നിലവിൽ കയറ്റി പണിഞ്ഞിരിക്കുന്നത്.
ട്രാൻസ്ഫോമർ വേണതല്ലേ? ഓ ശരി ശരി.
അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാനിവിടെ ആറ്റിങ്ങൽ PWD ഓഫീസിൽ അതിൻ്റെ പരാതികൾ കൊടുത്തിട്ടുണ്ട്.
ഈ സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അധികാരികൾ എന്ത് പറഞ്ഞ് കേൾക്കട്ടെ, കേട്ടിട്ട് നമുക്ക് അടുത്ത ബാക്കി എല്ലാ രഹസ്യങ്ങളും പൊളിച്ചുകൊണ്ട് പുള്ളിയുടെ മുഖം കാണിച്ചുകൊണ്ട് മുമ്പേക്ക് വരാം. അധികാരികൾ കാണട്ടെ. വിസ്മയസിനോട് ക്യാമറമാൻ അനീഷ് മംഗലാപുരത്തിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.